ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ വല വീശിയപ്പോഴേ നല്ല കിടുക്കാഴ്ച മീൻ കിട്ടി കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കിയേ, എമ്മണ്ട തിലോപ്പിയ രോഹു സർപ്രൈസ് ആയിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അയ്യോ, രണ്ട് ചെറിയ മീനത്.
ഏകദേശം ഒരു ഒരു കിലോ വലിപ്പം വരുന്ന ചൊടിയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, അമ്മേ എന്താ സാധനം നോക്കിയേ, കിട്ടിയത് എൻ്റെ അമ്മേ. താഴത്താള് താഴത്ത് വീഴാണ്. പെട്ട സാധനം പറഞ്ഞാൽ പെട്ട സാധനം ഇപ്പം കിട്ടിയോളൂ. അതുപോലെ നോക്കിയ തിലോപ്പിയ പെട്ട സാധനം കേട്ടോ. ആ ഇതൊരു ആവറേജ് ഉള്ളൂ, പക്ഷേ ഇത് നോക്കിയാൽ നല്ല സൈസുണ്ട്. ഇത് ഏകദേശം ഒരു അരക്കിലോ വലുപ്പം വരും. അരക്കിലോ വലുപ്പമുള്ള തിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. അയ്യോ, ഇപ്പം കിട്ടിയതാണ് കേട്ടോ പല വിഷയം. ഇപ്പോൾ
ഞാൻ തൊട്ടിന് കണ്ടു നോക്കുന്നു. നീ രണ്ട് ചെറിയ മീൻ കാണും.
കിട്ടിയ ലാഭം. ഇപ്പം കിട്ടിയ മീനാണ് കേട്ടോ. പടയ്ക്കുന്ന സാധനം പോലെ
നിങ്ങൾക്ക് രണ്ടെണ്ണം ചേർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുത്തു. കുറച്ച് പൈസ കൊണ്ട് ഇതാണ്.
പട സാധനം കേട്ടോ ജോണിയാ. നോക്കിയേ, ഇപ്പം കിട്ടിയ മീൻ ഇതിന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഏകദേശം ഒരു ഒരു കിലോ ഉണ്ടാവും. ഒരു മുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ കിട്ടും വിചാരിക്കുന്നു.